ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഒരു ഭൂലോക രാജ്യദ്രോഹിയെ കുറിച്ച് സംസാരിക്കാം. ആ രാജ്യദ്രോഹി ആരാണെന്ന് നിങ്ങളിൽ ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ആ വാർത്ത ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണല്ലോ. ആ രാജ്യദ്രോഹി ചാരൻ വേറെ ആരുമല്ല, അത് ഈ അനിൽ k ആന്റണി എന്ന് പറയുന്ന ഇപ്പൊ എം പി ആവാൻ വേണ്ടിയിട്ട് മത്സരിക്കാൻ നിൽക്കുന്ന ആ ഒരു വ്യക്തി തന്നെയാണ്. എന്താണ് അയാളെ രാജ്യദ്രോഹിയും ചാരനുമാക്കി മാറ്റുന്നത് എന്നല്ലേ നിങ്ങളെ ചോദ്യം? അതിന്റെ മറുപടി ഒരു ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന, അതായത് ഈ ഡൽഹിയിലുള്ള രാഷ്ട്രീയക്കാരുടെ ഇടയിലൊക്കെ ദള്ളാലായിട്ട് വർക്ക് ചെയ്യുന്ന, എല്ലാവരുടെ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുകയും കൈക്കൂലിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയൊക്കെ ചെയ്യുന്ന ഒരു ദല്ലാളുണ്ട്. ആ ദല്ലാളാണ് ഈ ഒരു രഹസ്യം മുഴുവൻ ഇപ്പൊ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ആ ദല്ലാൾ സത്യത്തില് കോൺഗ്രസ് പാർട്ടിക്കാരനുമല്ല, ഒരു പാർട്ടിക്കാരനുമല്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ പാർട്ടിക്കാർക്കും വേണ്ടിയിട്ട് ദല്ലാൾ പണി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എല്ലാ പാർട്ടിക്കാരെയും സന്തോഷിപ്പിച്ച് നിർത്തുന്ന ഒരു വ്യക്തിയാണത്. ആ വ്യക്തി പറഞ്ഞ ചില കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. പക്ഷെ കേരളം ഞെട്ടിയിട്ടില്ല. കേരളം ഞെട്ടണമെന്നുണ്ടെങ്കിൽ വല്ല മുസ്ലിം നാമധാരി ഒരു പട്ടിനെ വലിച്ചു കൊണ്ടുപോകണം, അപ്പൊ പിന്നെ ഞെട്ടും. ഇതിപ്പോ ഞെട്ടിയില്ല. സത്യത്തിൽ ഇത്രയും വലിയൊരു ഭീകരവാദി, ഇത്രയും വലിയൊരു രാജ്യദ്രോഹി ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ വേറെ ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്ത എന്താണെന്ന് പരിശോധിക്കാം. ആ വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പ്രതിരോധ രേഖകൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിറ്റു, അനിൽ ആന്റണിക്കെതിരെ ദല്ലാൾ നന്ദകുമാർ. കണ്ടില്ലേ, ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് ദല്ലാൾ നന്ദകുമാർ. മൂപ്പർ പറയുന്ന ഒന്ന് രണ്ട് വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. വളരെ ഗുരുതരമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ്.
എന്നെ ദല്ലാൾ നന്ദകുമാർ എന്ന് വിളിക്കുന്ന ഏറ്റവും പരമദരിദ്രനായ പരമച്ചറ്റയായ ദല്ലാളായിരുന്നു അനിൽ ആന്റണി.
കണ്ടില്ലേ, അതായത് ഈ ഒരു ദല്ലാൾ നന്ദകുമാറിനേക്കാൾ ചെറ്റയായിരുന്നു എന്നാണ് ആ ഒരു വ്യക്തി തന്നെ പറയുന്നത്. കാരണം എന്താണ് അതിന്റെ കാരണം മൂപ്പർ പറയുന്നത്? അത് കേട്ടാലാണ് എല്ലാവരും ഞെട്ടുക. കേട്ടു നോക്കി.
പക്ഷേ ഇതുപോലത്തെ ഒരു ഡൽഹിയിൽ അറിയപ്പെടുന്ന ഡിഫൻസ് രേഖകൾ ഒരു പ്രയോജനവും ഇല്ലാതെ ഫോട്ടോ കോപ്പി എടുത്ത് ആളുകളെ പറ്റിച്ച് പണം വാങ്ങിയിരുന്ന ഒരാളായിരുന്നു അനിൽ ആന്റണി. അതായത് ഡിഫൻസ് മിനിസ്റ്ററുടെ റെസിഡൻസിൽ അദ്ദേഹം കൊണ്ടുപോകുന്ന ഒഫീഷ്യൽ ഫയലുകൾ. ഇനി
കണ്ടില്ലേ, ഡിഫൻസ് മിനിസ്റ്ററുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന രേഖകൾ. അതായത് അന്ന് ആരാണ് പ്രതിരോധ മന്ത്രി? എ കെ ആന്റണിയാണ്. അതായത് അനിൽ k ആന്റണിയുടെ തന്തപ്പിടിയാണ് അന്തപ്പൻ. ഈ അന്തപ്പനും ആള് മോശമൊന്നല്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞുതരാം. അങ്ങനെ ഈ തന്തപ്പിടി കൊണ്ടുപോകുന്ന പേപ്പറുകളെല്ലാം തന്നെ, എല്ലാ രേഖകളും വളരെയധികം ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ ഉള്ള പേപ്പറുകൾ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുത്ത് പിന്നീട് അത് ഫോട്ടോ കോപ്പി ആക്കി മാറ്റിയിട്ട് എന്നിട്ട് പിന്നെ പാകിസ്ഥാനി ചാരന്മാർക്കും ചൈനീസ് ചാരന്മാർക്കും അതേപോലെ തന്നെ ഇന്ത്യക്കകത്ത് കറങ്ങി നടക്കുന്ന അല്ലെങ്കിൽ ചാരന്മാരുടെ ഏജന്റുമാരുണ്ട്, അവർക്ക് വിൽക്കുന്ന പണിയാണ് ഈ ഒരു അനിൽ k ആന്റണി ചെയ്തിരുന്നത്. ഇന്ത്യയെ വിറ്റ്, ഇന്ത്യനെ ഒറ്റിക്കൊടുത്ത് ഇന്ത്യയുടെ ശത്രു, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു ആയിരുന്നു ഈ ഒരു വ്യക്തി എന്ന് ഇതിൽ തന്നെ വളരെയധികം വ്യക്തമാണ്. ഇനി അടുത്ത് കേട്ടു നോക്കാം.
കേരളത്തിലെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. അവസാനം സി ബി സി നിയമനം സുപ്രീം കോടതി റദ്ദാക്കപ്പെട്ട് പുറത്തുപോയ പി ജെ തോമസിന്റെ നേതൃത്വത്തിലുള്ള ഗൂഢസംഘം ഒബ്രോയി ഹോട്ടൽ കേന്ദ്രീകരിച്ചാണ് സകല കച്ചവടങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്നത്. ഇപ്പൊ അതിൽ നിന്ന് പരിരക്ഷ കിട്ടണം, അതിനാണ് ബി ജെ പി ചേർന്നത്. മനസ്സിലായ? ചില ഡിഫൻസ് നോട്ടുകൾ പരിശോധിച്ചപ്പോ ചില ഡിഫൻസ് നോട്ടുകൾ സീക്രട്ട് നോട്ടുകളുടെ കോപ്പികൾ പുറത്തു പോയിരിക്കണം.
അതിന്റെ വിലപേശലിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ ബി ജെ പി ആരെ എടുക്കുമല്ലോ, വാഷിംഗ് മെഷീനാണല്ലോ ശുദ്ധീകരിക്കാൻ. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
കണ്ടില്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഈ അനിൽ k ആന്റണി ബി ജെ പിയിൽ ചേർന്നത് എന്നുള്ള കാര്യം. ഈ അനിൽ k ആന്റണി വെറുതെ പോയി ചേർന്നതല്ല. ഈ അനിൽ k ആന്റണിയുടെ തന്തപ്പിടിയായിട്ടുള്ള അന്തപ്പനുണ്ടല്ലോ, ഈ അന്തപ്പനാണ് ഈ നാടകമൊക്കെ കളിച്ചത്. കാരണം അന്തപ്പന് മനസ്സിലായി, അന്തപ്പനും അതേപോലെ തന്നെ ഈ അനിൽ k ആന്റണിയും രണ്ടും കൂടിയിട്ട് ജയിലിലേക്ക് ബാക്കിയുള്ള ജീവിതം മുഴുവൻ പോകുന്നു മനസ്സിലായി. കാരണം ഇന്ത്യയാണ് ഒറ്റ കൊടുത്തിട്ടുള്ളതേ, രാജ്യദ്രോഹ കുറ്റാണ് ചെയ്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടിക്കാരനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇ ഡി റെയ്ഡും സി ബി ഐ റെയ്ഡും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോ ഈ ബി ജെ പിക്കാർ ചെയ്യുന്നത്, അതാണല്ലോ. അപ്പൊ അതിലെങ്ങാനും കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാലാകാലം ഈ വയസ്സാം കാലത്ത് ഈ അന്തപ്പനും അതേപോലെ തന്നെ അനിൽ k ആന്റണിക്കും ജയിലിൽ കിടക്കാം. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയിലേക്ക് ഈ അനിൽ k ആന്റണിനെ കൊണ്ടുപോയി ചേർത്തിയത്. മനസ്സിലായില്ലേ? അതോടുകൂടിയിട്ട് ഇപ്പൊ ഇയാൾ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്, വാഷിംഗ് മെഷീൻ ആണല്ലോ B J P washing machine. നേരെ അതിലേക്ക് കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കേസും ഉണ്ടാവില്ല. അങ്ങനെയാണ് സ്വതന്ത്രമായിട്ട് ഇവരൊക്കെ ഇപ്പോ ജയിലിൽ കിടക്കാതെ പുറം ലോകം കണ്ട് നടക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ അനിൽ k ആന്റണിനെ എം പി സ്ഥാനാർത്ഥി വരെ ആക്കുന്നതിലും അന്തപ്പന്റെ റോള് ചില്ലറയല്ല. ഈ പറഞ്ഞ മോദിയും അമിത്ഷായുടെയും കാല് പോയി നക്കി കൊടുത്തിട്ടാണ് ഈ അനിൽ k ആന്റണിനെ എം പി സ്ഥാനാർത്ഥി ആക്കിയിട്ടുള്ളത്. അപ്പൊ ആ വക രഹസ്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഓരോന്നോരോന്ന് പുറത്തേക്ക് വരുന്നത്.
ഡൽഹിയിൽ അറിയപ്പെടുന്ന ഡിഫൻസ് മിനിസ്റ്ററുടെ റെസിഡൻസിൽ വരുന്ന സീക്രട്ട് ഫയലുകൾ, അതീവ രഹസ്യമുള്ള ഫയലുകളുടെ ഫോട്ടോ കോപ്പി എടുത്തു കൊടുക്കും, മൊബൈലിൽ എടുത്തിട്ട് പ്രിന്റ് എടുത്തു കൊടുക്കും. ഡൽഹിയിൽ ഒരുപാട് ബ്രോക്കർമാരാണ് ആന്റണിയുടെ കാലത്ത് ചെരുപ്പ് തേഞ്ഞ് നടന്നത്. കാരണം എല്ലാ ഫയലുകളും വച്ച് താമസിപ്പിച്ച് സോണിയാഗാന്ധിയുടെ ക്ലിയറൻസ് കിട്ടാണ്ട് ആന്റണി ഒരു ഡിഫൻസീലും നടത്തിയില്ല. പക്ഷേ ആകാംക്ഷയുള്ള വിദേശികളും ആകാംക്ഷയുള്ള ഇന്ത്യക്കാരനും ബ്രോക്കർമാരും ഈ കോപ്പി കിട്ടിയാൽ എന്താണ് ഡിഫൻസ് നോട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അത് വിറ്റ് കാശാക്കി പണം സമ്പാദിച്ച ആളാണ് അനിൽ ആന്റണി.
അല്ല, അതായത് ഇന്ത്യക്കകത്ത് കിടന്ന് കറങ്ങി നടക്കുന്ന വിദേശ ഏജന്റുമാര്, വിദേശ ബ്രോക്കർമാര് ഒക്കെ ഇന്ത്യയുടെ ശത്രുക്കളാണ് കേട്ടോ. ആ ഇന്ത്യയുടെ ശത്രുക്കൾക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ അന്തപ്പന്റെ റൂമിൽ പോയിട്ട് മുഴുവൻ രേഖകളുടെ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ കോപ്പി എടുത്തിട്ട് എല്ലാവർക്കും വിൽക്കലായിരുന്നു ഈ അനിൽ k ആന്റണിയുടെ പണി. ആ ഒരു അനിൽ k ആന്റണിയാണ് ഇപ്പോ ലോ മേക്കർ ആവാൻ വേണ്ടിയിട്ട് എം പി ആയിട്ട് മത്സരിക്കുന്നത്. ഈ രാജ്യദ്രോഹികളൊക്കെ പാർലമെന്റിൽ വന്നാലത്തെ സ്ഥിതി എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യയിൽ ഒരു മനുഷ്യനും ജീവിക്കാനേ പറ്റൂല, ആ ഒരു രൂപത്തിലാക്കും ഇവർ ഇന്ത്യ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിക്കുക, ഈ ജാതി ജന്തുക്കളെ മത്സരിക്കാൻ പോലും സമ്മതിപ്പിക്കരുത്. പിന്നെ അത് മാത്രല്ല, ഈ അനിൽ k ആന്റണി ഇതൊക്കെ ഫോട്ടോ എടുത്ത് വിൽക്കുന്നത് ഈ ഡിഫൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള അന്തപ്പൻ അറിയില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അതെങ്ങനെ അറിയാതിരിക്കുക? സ്വന്തം മകൻ ഇത് ചെയ്യുമ്പോൾ അറിയണ്ടേ? ഒരു ഡിഫൻസ് മിനിസ്റ്ററുടെ ഉത്തരവാദിത്തമല്ലേ ഈ രേഖകളൊക്കെ സൂക്ഷിക്കുക എന്നുള്ളത്. അയാൾ ഡിഫൻസ് മിനിസ്റ്റർ ആയതുകൊണ്ടാണ് ഈ സൈന്യത്തിന്റെ ഒക്കെ രഹസ്യങ്ങൾ അയാളുടെ കയ്യിലേക്ക് എത്തുന്നത്.
അത് വളരെ വഞ്ചനാപരമായ രീതിയിൽ സ്വന്തം മകന് കൊടുത്ത് ക്യാഷ് ഉണ്ടാക്കുകയായിരുന്നു അന്തപ്പന്റെയും പണി. എന്നിട്ട് ആ അന്തപ്പൻ ഇപ്പൊ കോൺഗ്രസിൽ ഇരുന്നു കൊണ്ട് സ്വപ്നം കാണാണ് വീണ്ടും മുഖ്യമന്ത്രിയാവാൻ, കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ പിന്നെ ഭരിക്കുന്നത് ഇതുപോലത്തെ രാജ്യദ്രോഹികളായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എന്നിട്ട് അതിനുശേഷം തന്തി മകനും ഫുള്ള് ഡ്രാമ കളിക്കാണ് ജനങ്ങളുടെ മുമ്പിൽ. എന്താണ് തന്തപ്പിടി പറയാണ്, ഞാൻ പ്രചരണത്തിന് പോകാതെ തന്നെ അനിൽ ആന്റണി തോൽക്കും, മൂപ്പരിപ്പോ പ്രചരണത്തിന് പോയാൽ അല്ലെങ്കിൽ ഇപ്പൊ ജയിക്കും. ഇങ്ങനെ രണ്ടെണ്ണവും തന്തി മകനാണ് വീട്ടിലൊരു ഡ്രാമ, പുറത്തിറങ്ങിയാൽ വേറൊരു ഡ്രാമ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ഈ ചാരപ്രവർത്തനം രാജ്യദ്രോഹം ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അനിൽ k ആന്റണി എന്ന് പറഞ്ഞ ഈ രാജ്യദ്രോഹി പറയുന്നത് കോൺഗ്രസിലുള്ളത് കാലഹരണപ്പെട്ട നേതാക്കൾ, ഈ സംഘികളെ സന്തോഷിപ്പിക്കണ്ടേ, അതിനു വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഇത് പറയുന്നത് സ്വന്തം തന്തക്കെതിരല്ലേ, പക്ഷെ തന്ത പറയുന്നുണ്ടാവും അങ്ങനെ പുറത്തു പോയിട്ട് അങ്ങനെ പറയട്ടോ, എന്നാലേ നമ്മളെ ജനങ്ങൾ സംശയിക്കാതിരിക്കുള്ളൂ ട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അതാണ് പുറത്തു വന്നിട്ട് കോൺഗ്രസിലുള്ളത്. അത് ഇത് കോൺഗ്രസ്സുകാർ പാകിസ്ഥാനികളാണ്, കോൺഗ്രസ്സുകാർ പാകിസ്ഥാനിലോട്ട് പോകണം എന്ന് വരെ ഈ രാജ്യദ്രോഹി പറഞ്ഞു. ഈ രാജ്യദ്രോഹിയാണ് പാകിസ്ഥാന് വേണ്ടിയിട്ട് ചാരപ്രവർത്തനം നടത്തിയത്, ചൈനയ്ക്ക് വേണ്ടിയിട്ടൊക്കെ. ആ ആളാണ് ഈ രൂപത്തിലൊക്കെ പറയുന്നത്.
അദ്ദേഹത്തിനെ കാണുമ്പോഴും എനിക്ക് ഇന്ന് വളരെ സഹതാപമാണ് തോന്നുന്നത്. അദ്ദേഹം എനിക്ക് ഒരുപാട് ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ്. എൺപത്തിനാല് വയസ്സായി. പക്ഷെ ഇന്നും രാഷ്ട്രവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിന് വേണ്ടി, അതുപോലെ രാജ്യത്തിന് വേണ്ടി, അദ്ദേഹം പഴയ ഡിഫൻസ് മിനിസ്റ്ററാണ്. എന്നിട്ട് ഇന്ത്യൻ സൈന്യത്തെ ഇന്ത്യൻ സൈന്യത്തെ അവഹേളിച്ച, ഇന്ത്യൻ സൈന്യത്തെയും സൈനികരെയും അവഹേളിച്ച, പാകിസ്ഥാന്റെ തീവ്രവാദ ശ്രമങ്ങളെ പാകിസ്ഥാന്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശാൻ ശ്രമിച്ച രാജ്യവിരുദ്ധനായ ചതിയനായ ഒരു എം പിക്ക് വേണ്ടി സംസാരിച്ചത് കാണുമ്പോൾ എനിക്ക് വിഷമമാണ് തോന്നിയത്. ഇതെല്ലാം ഇതെല്ലാം ഇവിടത്തെ ജനത നോട്ട് ചെയ്തിട്ടുണ്ട്.
അത് ശരിയാണ്, ജനത എല്ലതും നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാല് തന്തയും മകനും ഒന്നാം നമ്പർ രാജ്യദ്രോഹികളായിരുന്നെന്ന് അവർ തന്നെ വിളിച്ചു പറയാണ്. ഇപ്പൊ ഈ ദല്ലാൾ നന്ദകുമാർ പറയുന്നത് അനിൽ k ആന്റണി രാജ്യദ്രോഹിയായിരുന്നു, അനിൽ k ആന്റണി പറയുന്നത് സ്വന്തം തന്ത രാജ്യദ്രോഹിയായിരുന്നു. ചുരുക്കി പറഞ്ഞ ഇവന്മാരൊക്കെ തന്നെ രാജ്യദ്രോഹികളാണ്. ഇവർക്കൊക്കെ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് എന്ന് ഇന്ത്യൻ ജനങ്ങൾക്ക് അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ എന്താണ് പ്രതികരണശേഷി നഷ്ടപ്പെട്ട ആൾക്കാരായത് കൊണ്ട് തന്നെ ഇവരൊക്കെ ഇപ്പൊ ഇങ്ങനെ വലിയ വലിയ ഉന്നത സ്ഥാനങ്ങൾക്ക് വേണ്ടി സ്വപ്നം കണ്ട് നടക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രാഷ്ട്രീയക്കാരനെ കുറിച്ച് വളരെ ചുരുക്കത്തിൽ ഒരു ക്രിസ്ത്യൻ വൈദികൻ സംസാരിക്കണം, അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കുക.
തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന രാഷ്ട്രീയക്കാർ. അതുകൊണ്ടാണ് അവർക്ക് ഏതിലേക്കും മാറുന്നതിന് വിഷമമില്ലാത്ത. അവർക്ക് വേണ്ടി മാത്രം അവർ ജീവിക്കുന്നത്, രാഷ്ട്രത്തിന് വേണ്ടിയിട്ടല്ല, രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയിട്ടല്ല, രാഷ്ട്രീയ ചിന്തകൾക്ക് വേണ്ടിയിട്ടല്ല, ആശയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മാത്രം അവർ ജീവിക്കുന്നു. അപ്പോൾ അവർ ഏതിലേക്കും മാറും, ഏതിലേക്കും മാറും. ഇപ്പം നമുക്കറിയാമല്ലോ, കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും തിളങ്ങി നിന്ന ഒരു വ്യക്തിയുടെ മകൻ ഈ അടുത്ത സമയത്ത് അദ്ദേഹം വേറൊരു ആശയത്തിലേക്ക് പോയി. എങ്ങനെ അദ്ദേഹത്തിന് അത് സാധിച്ചത്? കാരണം അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് മാത്രം, അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെ ആ കാര്യങ്ങൾ പറഞ്ഞ് നമുക്കറിയാം. അപ്പം എൻ്റെ ഭാവി സുരക്ഷിതമാക്കുക, എൻ്റെ ഒരു കാലം ഉറച്ചു നിന്നാലേ മറ്റേ കാലം ഞാൻ പൊക്കുള്ളൂ എന്ന് വേറൊരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം എനിക്ക് വേണ്ടി മാത്രം ചിന്തിക്കുക, അതാണോ ശരിയായ രാഷ്ട്രീയം?
കണ്ടില്ലേ, ഈ ഒരു വൈദികൻ പറഞ്ഞത് കൃത്യമായിട്ട് അനിൽ k ആന്റണിനെ കുറിച്ച് തന്നെയാണ്. സ്വന്തം കാര്യം മാത്രം നോക്കുക, സ്വന്തം സുരക്ഷ, സ്വന്തം പണം, സ്വന്തം സുഖം മാത്രം നോക്കിക്കൊണ്ടുള്ള ഒരു ജീവിത രീതിയാണ് ഇതുപോലത്തെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ കൈകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് രാഷ്ട്രീയ നേതാവാണ് പ്രവർത്തിക്കുന്നത്? ആകെ ഉള്ളത് ആപ്പ് പാർട്ടിക്കാരാണ്. അവരാണെങ്കിലോ ജയിലിലാണ് കിടക്കുന്നത്. അതല്ലാത്തൊരു സുഖസുന്ദരമായിട്ട് രാജ്യദ്രോഹം ചെയ്ത് ആഭ്യന്തര രഹസ്യങ്ങളൊക്കെ പാകിസ്ഥാനും ചൈനക്കും വിറ്റ് സുഖസുന്ദരമായിട്ട് ഇപ്പൊ മത്സരത്തിലും പങ്കെടുക്കുന്നു. എന്താ സുഖം, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഈ രൂപത്തിലാണ് ഇന്ത്യയിൽ ഇപ്പൊ രാജ്യദ്രോഹികളുടെ ഒരു ഘോഷയാത്രയാണുള്ളത്. പക്ഷെ പറയുമ്പോ എന്താ പറയാ, ഇതൊക്കെ ചെയ്യുന്നത് മുസ്ലിങ്ങളാണ്, മുസ്ലിം നാമധാരികളാണെന്ന് പറഞ്ഞ് നടക്കും. പക്ഷെ സത്യത്തിലൊക്കെ ചെയ്യുന്നത് ഇതുപോലത്തെ ആൾക്കാരാണ് എന്ന് വളരെ വ്യക്തമാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറെ കണ്ടതല്ലേ, ഒരുപാട് ചാരന്മാർ, ഇന്ത്യയിലുള്ള ഒരുപാട് ചാരന്മാർ, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയവർ, ചൈനയ്ക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയവർ എല്ലാവരും തന്നെ ഹിന്ദു നാമധാരികളും ക്രിസ്ത്യൻ നാമധാരികളുമായിരുന്നു. ഒരൊറ്റ ആള് ഇന്നേ വരെ ഒരു മുസ്ലിം നാമധാരിനെ നമ്മൾ ഇന്നേവരെ കണ്ടിട്ടില്ല. ഇന്ത്യയുടെ ശത്രുക്കൾ മുസ്ലിങ്ങളാണ് മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇതുപോലത്തെ രാജ്യദ്രോഹികളാണ് പാട്ട് പാടി നടക്കുന്നത്. സത്യത്തിൽ ഇവരിനൊക്കെ മുക്കാലിക്ക് കെട്ടിയിട്ട് അടിക്കാൻ മാത്രമല്ല തൂക്കിക്കൊല്ലണ്ടേ, രാജ്യദ്രോഹമല്ലേ ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ചെയ്യാൻ ആരുമില്ല എന്നുള്ളതൊരു ദുഃഖസത്യം തന്നെയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.